നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തിരൂർ നഗരസഭ ആയുർവേദ ഡിസ്പെൻസറി മുൻ നഗരസഭാ കൗൺസിലർ സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിർമ്മിക്കാനുള്ള തീരുമാനം മാറ്റാനുള്ള നഗരസഭാ ഭരണസമിതിയുടെ നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് സിപിഎം പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
തിരൂർ നഗരസഭ ആയുർവേദ ഡിസ്പെൻസറി മുൻ നഗരസഭാ കൗൺസിലർ സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിർമ്മിക്കാനുള്ള തീരുമാനം മാറ്റാനുള്ള നഗരസഭാ ഭരണസമിതിയുടെ നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് സിപിഎം പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
പറഞ്ഞവർക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞത് തെറ്റല്ലേ? ഒന്നത്. രണ്ടാമത്, 1 മീറ്റർ താഴ്ച ഉണ്ട് ആ ഭൂമിക്കെങ്കിൽ അവിടെ പാതകം അംഗനവാടി ഉണ്ടാക്കുമ്പോൾ പാതകം ഇടേണ്ടത് ആരാ? ആ 1 മീറ്ററിലേക്ക് പൊന്തിച്ചിടേണ്ടത് മുനിസിപ്പൽ എഞ്ചിനീയറിംഗ് വിഭാഗമാണ്, ഞങ്ങളല്ലല്ലോ, ഭൂമി കൊടുത്ത ആളല്ലല്ലോ. പിന്നെ ഒരു ബിൽഡിംഗ് വന്ന് മറ്റൊരു ബിൽഡിങ്ങിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞ് രണ്ടും അംഗനവാടിക്ക് ഒന്നിച്ച് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത സ്ഥലമാണ്. ഒരു ഡോറ് മാറ്റി വെച്ചാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. രണ്ടും കൂടി ഒന്നിച്ചൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ അത് അവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് പോയിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ താല്പര്യം അനുസരിച്ചിട്ട് ഉദ്യോഗസ്ഥന്മാർ നിന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പരാതി. അത് ഉദ്യോഗസ്ഥന്മാർ തിരുത്തണം. ഗവൺമെന്റിലേക്ക് കൊടുത്ത റിപ്പോർട്ട് അത് വീണ്ടും പരിശോധിക്കാൻ ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കണം, അത് തിരുത്തണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വിഭാഗത്തിന്റെ റിപ്പോർട്ടിനനുസരിച്ച് കൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോയത്. പിന്നെ അത് വേണമെങ്കിൽ നമുക്ക് പുനഃപരിശോധിക്കാം.
അതല്ല, അതിൽ പറയട്ടെ, ആയുഷ്മാൻ പിന്നെ ഭവന പിന്നെ പദ്ധതി പ്രകാരം ആയുർവേദ ഡിസ്പെൻസറി ഉണ്ടാക്കാൻ നമ്മൾ സ്ഥലം കൊടുത്തിട്ടില്ല. അതിനിവിടെ 66 സെന്റ് സ്ഥലം പൊറൂരെടുത്തുണ്ട്, അവിടെ അത് നടക്കുള്ളൂ. ഇത് ആയുർവേദ ഡിസ്പെൻസറിന്റെ സബ് സെന്റർ തുടങ്ങാനാണ് സ്ഥലം കൊടുത്തുള്ളത്. അവിടെ ഈ വകുപ്പ് നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ലെങ്കിൽ അത് അന്ന് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞാൽ പറ്റില്ല.
അല്ലെങ്കിൽ ഈ ആയുഷ്മാൻ പദ്ധതി പ്രകാരം ആണ് ഇതുണ്ടാക്കണമെന്നുള്ളത്. ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങണ്ടല്ലോ ഒരാളെ.
ഇത് ശരിക്കും വഞ്ചനയാണ്.
കൗൺസിൽ ഇങ്ങനെ തീരുമാനിക്കണ്ടല്ലോ, ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടല്ലോ കൗൺസിൽ.
കൊടും സ്വജനപക്ഷപാതം.
പിന്നെ തന്നെയല്ല, നമുക്കിവിടെ ആയുർവേദ ഡിസ്പെൻസറി ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ 66 സെന്റ് സ്ഥലം പൊറൂര് നമ്മളെടുത്തിട്ടുണ്ട്. ഇത് വർഷങ്ങളായിട്ട്
അതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ടോ?
എത്ര കാലത്തുണ്ട് ഈ നടപടിക്രമ പ്രകാരം ഈ അപ്പുറത്ത് കിട്ടിയ 5 സെന്റ് സ്ഥലത്തിൽ എങ്ങനെ തുടങ്ങുക? അത് തുടങ്ങാൻ പറ്റില്ലല്ലോ.
ഇത് ഡിസ്പെൻസറിക്ക്
വാടക കെട്ടിടത്തിലായിരുന്ന നഗരസഭ ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടം കഴിഞ്ഞ ഇടതുമുന്നണി കൗൺസിൽ സ്ഥിരം കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്ന് മുൻ നഗരസഭാ കൗൺസിലർ മുളിയത്തിൽ കുഞ്ഞീരാൻകുട്ടി 18-ാം വാർഡിൽ 6 സെന്റ് ഭൂമി സൗജന്യമായി നൽകിയെങ്കിലും യുഡിഎഫ് ഭരണസമിതി ഈ ഭൂമി ഒഴിവാക്കി 21-ാം വാർഡിലേക്ക് ആയുർവേദ ഡിസ്പെൻസറി മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനെതിരെ കുഞ്ഞീരാൻകുട്ടി ഹൈക്കോടതിയെ സമീപിച്ച് നഗരസഭാ തീരുമാനം സ്റ്റേ ചെയ്തു. ഇത് മറികടക്കാനായി 18-ാം വാർഡിലെ സൗജന്യമായി ലഭിച്ച സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ അനുയോജ്യമല്ലെന്ന വ്യാജ റിപ്പോർട്ട് നഗരസഭാ അധികൃതർ തയ്യാറാക്കി സർക്കാരിലേക്ക് അയക്കുകയായിരുന്നുവെന്ന് സി.പി.എം ആരോപിച്ചു. ഈ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ടാണ് സിപിഎം തിരൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയുടെ ചുമതലയുള്ള ടി.വി. ശിവദാസനെ ഉപരോധിച്ചത്. തുടർന്ന് ശിവദാസൻ നഗരസഭാ സെക്രട്ടറി ടി.എൻ. സിനിയുമായി ബന്ധപ്പെടുകയും സെക്രട്ടറി എത്തിയ ശേഷം ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന ഉറപ്പിൽ ഉപരോധ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. സമരത്തിന് സിപിഎം ലോക്കൽ സെക്രട്ടറി എം ആസാദ്, മുൻ ഏരിയ കമ്മിറ്റി അംഗം വി ഗോവിന്ദൻകുട്ടി, കൗൺസിലർമാരായ C Najeebuddin, Hasila, P Seethalakshmi, T K. Yasin, K Siddique, Tharammal Kunjumon, മുൻ കൗൺസിലർമാരായ കുഞ്ഞുട്ടി ബാവ, കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble land, Tirur, Changaramkulam.